കേരളത്തിൽ നിന്നുള്ള 18 എംപിമാരുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. വിദേശ സന്ദർശനം നടത്തുന്നതിനാൽ തിരുവനന്തപുരം എംപി ശശി തരൂർ ഈ ആഴ്ച അവസാനമാകും സത്യപ്രതിജ്ഞ ചെയ്യുക.
ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന
കുമ്പക്കുടി സുധാകരൻ എന്ന ഞാൻ,
having been elected,
നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും
ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും
വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും
ദൃഢപ്രതിജ്ഞയെടുക്കുന്നു.
Rajmohan Unnithan, K Sudhakaran, MK Raghavan, ET Muhammad Basheer, Shafi Parambil, Abdussamad Samadani, VK Sreekandan, K Radhakrishnan, Benny Behanan, Hibi Eden, Dean Kuriakose, Francis George, KC Venugopal, Kodikunnil Suresh, Anto Antony, NK Premachandran, Adoor Prakash എന്നിവരാണ് 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളന ദിനത്തിൽ എംപിമാരായി സത്യപ്രതിജ്ഞ ചൊല്ലിയത്. വയനാട് മണ്ഡലം ഒഴിഞ്ഞ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള എംപിയായിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. കേന്ദ്ര സഹമന്ത്രി കൂടിയായ തൃശൂർ എംപി സുരേഷ് ഗോപി മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. സത്യവാചകം ചൊല്ലുന്നതിനു മുൻപായി അദ്ദേഹം നേർത്ത ശബ്ദത്തിൽ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും.
മലയാളത്തിലാണ് ഭൂരിഭാഗം എംപിമാരും സത്യവാചകം ചൊല്ലിയത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു കോൺഗ്രസ് എംപിമാരുടെ സത്യപ്രതിജ്ഞ.
Shafi Parambil, having been elected a member of the House of the People,
Shafi Parambil, KC Venugopal, NK Premachandran, Adoor Prakash എന്നിവർ ഇംഗ്ലീഷിൽ സത്യവാചകം ചൊല്ലിയപ്പോൾ എറണാകുളം എംപി ഹൈബി ഈഡൻ ഹിന്ദിയിലാണ് സത്യപ്രതിജ്ഞാവാചകങ്ങൾ പറഞ്ഞത്.
अक्षुण्ण रखूंगा तथा जिस पद में मैं ग्रहण करने वाला हूं।
ദൈവനാമത്തിൽ മറ്റു നേതാക്കൾ പ്രതിജ്ഞയെടുത്തപ്പോൾ സിപിഎം പ്രതിനിധി കെ രാധാകൃഷ്ണൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവെന്നാണ് പറഞ്ഞത്. Amrita News, New Delhi.